നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിൽ congress സംഘടിപ്പിച്ച സംവാദ് പരിപാടിയിൽ congress പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്ന ലോക്സഭ പ്രതിപക്ഷ നേതാവ് rahul gandhi കഴിഞ്ഞ 30 വർഷത്തെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിച്ചു. ഞങ്ങളിവിടെ അധികാരത്തിലേറിയിട്ട് ഏകദേശം 30 വർഷമായി. ഞാനിവിടെ വരുമ്പോഴെല്ലാം 2007, 2012, 2017, 2028, 2027 നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകാറുണ്ട്, rahul gandhi പറഞ്ഞു. പക്ഷേ ചോദ്യം തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചല്ല. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നത് വരെ gujarat ഇലെ ജനങ്ങൾ നമ്മെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കില്ല. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നത് വരെ gujarat ഇലെ ജനങ്ങളോട് നമ്മെ അധികാരത്തിലെത്തിക്കാൻ പോലും നമ്മൾ ആവശ്യപ്പെടരുത്. നമ്മളത് ചെയ്യുന്ന ദിവസം gujarat ഇലെ ജനങ്ങൾ congress പാർട്ടിക്ക് പിന്തുണ നൽകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. തന്റെ പാർട്ടിയെയും തന്നെയും വിമർശിച്ചുകൊണ്ട് rahul gandhi കൂട്ടിച്ചേർത്തു. gujarat കുടുങ്ങിക്കിടക്കുകയാണ്, അതിന് വഴി കാണാൻ കഴിയുന്നില്ല. gujarat മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ congress പാർട്ടിയിലെ അംഗമാണ്. gujarat ഇലെ congress പാർട്ടിക്ക് വഴി കാണിക്കാൻ കഴിയുന്നില്ലെന്ന് ഞാൻ പറയുന്നു. ഞാൻ ലജ്ജയോടെയല്ല സംസാരിക്കുന്നത്, ഞാൻ ഭയത്തോടെയല്ല സംസാരിക്കുന്നത്. അത് നമ്മുടെ പ്രവർത്തകരായാലും rahul gandhi ആയാലും നമ്മുടെ ജനറൽ സെക്രട്ടറി ആയാലും നമ്മുടെ PCC president ആയാലും gujarat ഇലേക്കുള്ള വഴി കാണിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇന്ന് വരെ gujarat ഇൽ നിന്ന് ഞങ്ങളിൽ നിന്ന്, എന്നിൽ നിന്ന്, നമ്മുടെ PCC പ്രസിഡന്റ്മാരിൽ നിന്ന്, നമ്മുടെ ചുമതലക്കാരിൽ നിന്ന് കഴിഞ്ഞ 30 വർഷമായി പ്രതീക്ഷിച്ചിരുന്നതെല്ലാം നിറവേറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നാലെ rahul gandhi ഒരു വലിയ അവകാശവാദം കൂടെ ഉന്നയിച്ചു. കോൺഗ്രസിലെ ചില പാർട്ടി നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന്, ആവശ്യമെങ്കിൽ congress നേതാക്കളെ പുറത്താക്കാമെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahul gandhi പറഞ്ഞു. BJPക്ക് വേണ്ടി രഹസ്യമായി പ്രവർത്തിക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ടെന്നും പുറത്താക്കൽ വരെ കർശന നടപടിയുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. 2027 gujarat നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കേന്ദ്രീകരിച്ചാണ് rahul gandhiയുടെ സന്ദർശനം. പതിറ്റാണ്ടുകളായി congress അധികാരത്തിൽ നിന്ന് പുറത്തായ BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് പാർട്ടിയെ ശുദ്ധീകരിക്കാൻ ആവശ്യമെങ്കിൽ 30 മുതൽ 40 വരെ നേതാക്കളെ പുറത്താക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. gujarat congress നേതൃത്വത്തിലും പ്രവർത്തകർക്കുമിടയിൽ രണ്ടു തരം ആളുകളുണ്ട്. ജനങ്ങളോട് സത്യസന്ധത പുലർത്തുന്നവരും അവർക്ക് വേണ്ടി പോരാടുന്നവരും അവരെ ബഹുമാനിക്കുന്നവരും കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമാണ്. മറ്റത് ജനങ്ങളിൽ നിന്ന് അകന്നുപോയവർ, അവരെ ബഹുമാനിക്കുന്നില്ല, അകലെയിരിക്കുന്നു. അവരിൽ നിന്ന് പകുതിയും BJPക്കൊപ്പമാണ്. പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് rahul gandhi ഇത് പറഞ്ഞത്. എതിരാളികളായ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും rahul gandhi മുന്നറിയിപ്പ് നൽകി. gujarat ഇലെ ജനങ്ങളുമായി ബന്ധപ്പെടണമെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യ ദൗത്യം ഈ രണ്ട് ഗ്രൂപ്പുകളെയും വേർതിരിക്കുക എന്നതാണ്. 10, 15, 20, 30, 40 പേരെ നീക്കം ചെയ്യേണ്ടി വന്നാലും ഒരു മാതൃക കാണിക്കാൻ ഞങ്ങൾ അത് ചെയ്യാൻ തയ്യാറാണ് എന്നും rahul gandhi പറഞ്ഞു.
ഈ രണ്ട് ഗ്രൂപ്പുകളെയും വേർപെടുത്തിയില്ലെങ്കിൽ gujarat ഇലെ ജനങ്ങൾ congress ഇൽ വിശ്വാസം അർപ്പിക്കില്ലെന്ന് rahul gandhi തറപ്പിച്ചു പറഞ്ഞു. തെരഞ്ഞെടുപ്പുകളിലെ ജയവും തോൽവിയും മാറ്റിവെച്ച് പാർട്ടി അവരുടെ ഹൃദയങ്ങളിൽ ഒരു സ്ഥാനം കണ്ടെത്തണമെന്നും rahul gandhi പറഞ്ഞു. ഇതോടെ congress എംപിയും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗ് ഞായറാഴ്ച ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ rahul gandhiയോട് പാർട്ടിക്കുള്ളിലെ BJP അനുയായികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. 3 പതിറ്റാണ്ടായി അധികാരത്തിൽ നിന്ന് പുറത്തായ gujarat ഇലെ congressിന്റെ സംഘടനാ ബലഹീനതയെക്കുറിച്ച് rahul gandhi സംസാരിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. എപ്പോഴാണ് rahul gandhi BJP അനുയായികളെ പുറത്താക്കുക? മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തു. News desk Janmabhumi.